ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കുന്നൊക്കെ ഒന്ന് കണ്ടുവരാട്ടോ. നമ്മൾ ആദ്യം ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കുന്നത് തന്നെ എന്ത് പറഞ്ഞിട്ടാന്നറിയോ? അല്ലാത്ത എന്താണ് ചിക്കൻ ഉണ്ടാന്ന് പറഞ്ഞിട്ടാട്ടോ സ്കൂളിലേക്ക് എണീപ്പിക്കുക. അല്ല, അപ്പം അവൻ വേഗം എണീക്കാം. ചിക്കൻ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിന്നതേ അവനക്ക് പത്തിരിയാണ് കേട്ടോ സ്കൂളിലേക്ക് ഉണ്ടാക്കണത്. ഞങ്ങൾക്ക് ചോറ് ഇഷ്ടമാണ്, ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ. ആ വെള്ളം മോട്ടർ ഓഫ് ചെയ്തിട്ടുണ്ട്, മോട്ടർ ഓഫ് ചെയ്ത് മൂപ്പരാൾ മൂത്രമൊക്കെ പുറത്തേക്കാണ് കേട്ടോ പോയുള്ളതെന്ന് ഓടിയിട്ട്. പിന്നെ ഞങ്ങൾ ഞാനിവിടെ ആദ്യമേ ചിക്കന് കുറച്ച് കഴുകിയിട്ട് കായം പറ്റിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കും കേട്ടോ. എനിക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമായിട്ട് ദിവസം കൊടുക്കൊന്നുമില്ല, ഒന്നരാടൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് എപ്പോഴെങ്കിലൊക്കെ അങ്ങനെ ചിക്കന് ആക്കി കൊടുക്കും. അപ്പം നമുക്ക് പത്തിരിയും ചിക്കനും. പിന്നെ നമ്മൾ ആദമിനെ പോയി നോക്കാം കേട്ടോ, റെഡി ആക്കിയിട്ടൊന്നുമില്ല ഇനി. ആദമ് പല്ലേച്ച് കഴിഞ്ഞില്ലേ? ആദമ് ദേ ഇവിടെ പല്ലേക്കണ് ഗൈസ്, കണ്ടില്ലേ? പിന്നെ ഇന്ന് ഞങ്ങൾ തറവാട്ടിലാണല്ലേ. ഇവിടെ ആദം തന്നെ ഒരു ടൈം ടേബിൾ വെച്ചിട്ടുണ്ട്. ഒരു ദിവസം തറവാട്ടിലും ഒരു ദിവസം നമ്മളെ വീട്ടിലും അല്ലേ? ഇനി ഇന്ന് നമ്മൾ നമ്മളെ വീട്ടിലല്ലേ കിടക്കുക. ആ, അപ്പോൾ ഇന്നലെ ഇവിടെ ആയിരുന്നില്ലേ? അവനുണ്ടാക്കിയ ടൈം ടേബിളാണ് കേട്ടോ. ഒരു ദിവസം അവിടെ, ഒരു ദിവസം ഇവിടെ. എന്തായാലും നല്ലതല്ലേ? നന്നായി തേക്ക് പല്ല് ബ്രഷ് ചെയ്യ്. അവൻ്റെ വണ്ടി എട്ടരക്ക് വരും. അപ്പം അപ്പത്തിനും നമുക്ക് മുച്ചപ്പത്തിന് പത്തിരി ഉണ്ടാക്കട്ടെ, വേമ്പല്ലേ കിട്ടാ.
പത്തിരി ചിക്കൻ.
Okay set. ഇങ്ങനെ പത്തിരി ഉണ്ടാക്കുന്നവരാരെങ്കിലും ഉണ്ടാ? ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഞാൻ എൻ്റെ പത്തിരി പ്രസ് ഇവിടെ കാണില്ല. ഞാനിപ്പോൾ തറവാട്ടിലല്ലേ, ഇവിടെ എവിടെ ഇരിക്കണമെന്ന് അറിയണില്ല. അപ്പോൾ ബാബിയാണേലും ഉണ്ണിക്ക് ഉണ്ണിനെ ഉറക്കാൻ പോയി. അപ്പം ഞാനൊന്നും നോക്കിയില്ല, ടൈമില്ല. അപ്പം പിന്നെ പത്തിരി പരത്താൻ നിന്നു കേട്ടോ. സൂപ്പറായില്ലേ? വലിപ്പമുണ്ട്, കുഴപ്പമില്ല. പരത്താനുള്ള കാരണം എൻ്റെ ഈ പറഞ്ഞ ഈ ഒരു നാത്തൂനില്ലേ, എൻ്റെ ഈ ഒരു നാത്തൂന് ഈ പത്തിരി പ്രസ് എവിടെ കൊണ്ടുവച്ചെന്നറിയോ? ചെമ്പിൻ്റെ ഉള്ളിൽ. പിന്നെ എങ്ങനെ ഈ സാധനം കിട്ടും? പറയൂ ഗൈസ്, പറയൂ. ചെമ്പിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചാൽ കാണുന്നിടത്തുണ്ടെങ്കിൽ എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ. ഇത് ചെമ്പിൻ്റെ ഉള്ളിൽ നിർത്തോർന്ന് നിനക്ക്. അതാണ് ഞങ്ങളോർത്ത ബാബി. എന്താണ് ദിവസൻ്റെ അല്ല, നീ എന്താ ചോദിച്ചില്ലേ? ചിക്കന്
ചിക്കനും പത്തിരും.
പത്തിരി തിന്നേ. അവിടെ അവിടെ കൊണ്ടിട്ട് മേശമ്മ പ്ലേറ്റും ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒക്കെ എന്തിയേ? അങ്ങനെ ഫുഡ് കഴിക്കാ.
കാണാണ്ടായി.
ഞാൻ ടേബിളുമ്മേൽ മറ്റേ പ്ലേറ്റും ഇതൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെ പോയിരുന്ന് കഴിക്കാം. അതിന്മേൽ നിർത്തോർന്നിട്ട് നടന്ന് തിന്നാണ്. കൈമലൊക്കെ പൊടിയാക്കി കുളിപ്പിച്ച ചെക്കൻ. പോ ഞാൻ അതും ചിക്കനും കൂടി മുറിച്ച് കഴിഞ്ഞാൽ കുഞ്ഞു നിന്റെ മോൻ ഉണ്ടാക്കിയ പത്തിരിയാണ് കേട്ടോ, കുഞ്ഞിപ്പത്തിരി.
ഇനി നമുക്ക് ആദ്യമേ ചിക്കൻ പൊരിക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് അവനെ ചിക്കൻ പൊരിക്കാൻ നമുക്ക് സെറ്റാക്കാം കേട്ടോ. അപ്പം നമുക്കിന്ന് അവന് സ്നാക്സ് ആയിട്ട് കൊണ്ടുപോകാൻ നമ്മൾ കുക്കുമ്പറാണ് കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ളത്. പത്തിരുന്ന് കഴിക്കണ കുട്ടീനെ കണ്ട എന്തോ ആലോചിക്കും. അപ്പം നമുക്ക് അതിന് കുക്കുമ്പർ അവന് സ്കൂളിലേക്ക് ബിസ്ക്കറ്റ് ബ്രെഡ് അതൊന്നും കൊണ്ടുപോകാൻ പാടില്ല. ആ മാങ്ങത്തലയ അവൻ്റെ സ്കൂളിലേക്ക് കുക്കുമ്പർ എന്നിട്ടാ ബ്രെഡ് അതുപോലെ ബിസ്ക്കറ്റ് അങ്ങനത്തെ സ്നാക്സ് ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. അപ്പം കുക്കുമ്പറോ വലിയ വെജിറ്റബിളോ ഫ്രൂട്ട്സ് അങ്ങനെ പാടില്ല. അപ്പം ഇന്ന് നമുക്ക് ഇവിടെ ഉള്ളത് കുക്കുമ്പറാണ്. അപ്പം അവനക്ക് കുക്കുമ്പർ ആക്കി കൊടുക്കും. എന്തേ പിന്നെന്തുട്ടാ വേണ്ട?
കുക്കുമ്പർ വേണ്ട. ജിന്ദാബ.
സിന്താബേ മുന്തിരി കഴിഞ്ഞു, മുന്തിരി ഇല്ല.
ആ ജിന്ദാബ ജിന്ദാബ മതി. ജിന്ദാബ ജിന്ദാബ.
മാറിക്കോ, വെളിച്ചെണ്ണ പൊട്ടിത്തെറിക്കുന്നുണ്ട്. മാറടാർന്ന്.
പറ്റിട്ടെടുക്കട്ടാ, പറ്റിട്ടെടുക്ക്.
ഏ പൊട്ടിച്ചിട്ടെടുക്കാനാ?
ആ
ഓക്കെ സാർ,
കൊറേ പൊട്ടിച്ചിട്ടെടുക്ക്. ഇനിയാ
ഇനി വേണ്ടത് മതി. ചിക്കൻ ഭ്രാന്തനാ. പക്ഷെ ചിക്കന് ഞാൻ എന്നും കൊടുക്കാറൊന്നുമില്ല കേട്ടോ. ഇല്ലാതമ്മേ
കൊറേ കിട്ടും. ഇല്ലെങ്കിൽ ചിക്കൻ ഇല്ലെങ്കിൽ ഞാൻ തിന്നില്ല
ഐസ് ഇട്ടിട്ടില്ല. ചിക്കൻ ഇല്ലെങ്കിൽ തിന്നുള്ള.
തിന്നില്ല.
ഞങ്ങൾ കുറച്ച് വി I P ആണല്ലേ? ഒന്ന് വാപ്പാടെ പേരെന്താണ് ഒന്ന് പറയൂ.
ഇല്ല
അതുകൊണ്ടാണോ ചിക്കൻ മാത്രം തിന്നുന്നത്? കുട്ടി ഭയങ്കര റിച്ച് ആണ് ഇല്ലേ? അവനക്ക് കറിയൊന്നും ഇഷ്ടമല്ല കേട്ടാ.
ഇല്ല.
ഒന്നെങ്കിൽ ചിക്കൻ പൊരിച്ചത്, അല്ലെങ്കിൽ സോയാബീൻ പൊരിച്ചത്, അല്ലെങ്കിൽ മീൻ പൊരിച്ചത്, അല്ലെങ്കിൽ പപ്പടം. ഒന്ന് ആ മീൻ വേണ്ട, ആ പപ്പടം വേണ്ട.
മീൻ വേണ്ട, പപ്പ വേണ്ട,
അല്ല അവൻ അങ്ങനെ സ്കൂളിൽ കൊണ്ടുപോകാറ്. അതൊന്നും ഇല്ലെങ്കിൽ എൻ്റെ മോൻ പച്ചയായിട്ട് തിന്നോളും. എന്നാലും കറി കൂട്ടൂല, ഒരു തരി കറി കഴിക്കൂല, എന്നാലും പച്ചയായിട്ട്. പിന്നെ അവൻ്റെ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ വാപ്പട പോലെ ഇല്ലാത്തമ്മേ. ഞാൻ തീരെ എനിക്ക് തീരെ ഇഷ്ടമല്ല കഞ്ഞി, ഞാൻ അങ്ങനെ കുടിക്കൂല. പക്ഷെ അവൻ്റെ വാപ്പ നല്ലോണം കഞ്ഞി കുടിക്കും, അതേപോലെ തന്നെ വരും. കഞ്ഞി ഭയങ്കര ഇഷ്ടം, കഞ്ഞി കുറേ കുടിക്കും. അങ്ങനെ ആദ്യം സ്കൂളിൽ ചെന്ന കുക്കുംബർ അല്ലേ?
കുക്ക് വേണ്ട വേണ്ട മതി വേണ്ട.
കുക്കുംബർ വേണ്ടാന്നാ? പിന്നെന്തുട്ടാ? ഇന്ന് മുന്തിരി കഴിഞ്ഞു, ആപ്പിള് കഴിഞ്ഞു, പൈനാപ്പിളും കഴിഞ്ഞു.
ആ ഏ ആ പിന്നെ
അതൊക്കെ തിന്നില്ലേ? ആ
നോക്കട്ടെ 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 അങ്ങനെ
സെറ്റല്ലേ? ഏ
പുള്ളില്ല പുഴു.
കുരുവോ?
ഒരാളിവിടെ പത്തിരിയുടെ മേത്തൊക്കെ പൊടിയാക്കിട്ട് നീ. എടാ ഇമ്മ കളിക്കല്ലടാ. ചിക്കന് നമ്മൾ ഇങ്ങനെ കേട്ടോ നമുക്ക് സ്കൂളിലേക്ക് ആക്കാറ്. നമുക്ക് അതിമൊന്ന് എല്ലൊന്നും കൊടുത്തയക്കില്ല. ഇതിമൊക്കെ ചൂടായിട്ട് അതിന് ഇറച്ചി മാത്രം എടുത്തിട്ടാണ് നമുക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാറ്. എല്ലെല്ലാം കളയും.
പൊട്ടിച്ച് തരൂല അല്ലേ?
പൊട്ടിച്ചിട്ടന്നല്ലേ ഞാൻ ഇട്ടരാറ്. ഇവിടെ ഞാൻ ചൂടിന് അയ്യാ ഒന്ന് തൊട്ടോക്കിയേ.
അപ്പൊ എന്താ പൊട്ടിച്ച് തരാത്ത?
തളച്ച സാധനം ഞാൻ എങ്ങനെയാണ് പൊട്ടിച്ചു തരാ?
കത്തി കൊണ്ട്.
കത്തി കൊണ്ട് ഇതിനി ഇത് പിച്ചി കൊടുക്കണം. എന്നിട്ട് അതിന് പാത്രത്തിലാക്കി കൊടുക്കണം. അതിവിടെ ഞാൻ അതിൻ്റെ സ്കൂളിലേക്കുള്ള ഫുഡ് കഴിഞ്ഞു. നീ ആ പത്തിരി ഒന്ന് തിന്ന് ഇത്ര നേരിട്ട്. ഇപ്പോഴും ആ കയ്യത്തെ പത്തിരി തിന്ന് കഴിഞ്ഞിട്ടില്ല ഗൈസ്. വണ്ടി വരണ സമയത്ത് അങ്ങനെല്ലാം വായിലിടുക. ഞാൻ ആദം എന്താ ചെയ്യാൻ പോണ്?
ചിക്കനും ചപ്പാത്തി.
ഓ ചിക്കനല്ല, ഷൂടാൻ പോകുന്നു എന്നറിയും. സ്കൂൾ വണ്ടികളൊക്കെ പോയി തുടങ്ങി. ആ എല്ലാം എണീറ്റുണ്ട്. എല്ലാടെ കരച്ചിലൊക്കെ ഉണ്ട്. എല്ലാം അങ്ങോട്ട് വാ, അമ്മച്ചി ഇവിടെ ഫ്രണ്ടിലാ. ഇനിയിപ്പോ ഒരു സാധനം ഇപ്പൊ വാതിൽ തുറന്ന് വരും കേട്ടോ. ആദം എങ്ങോട്ട് വാട മാമിയുടെ മാമിയുടെ ഷൂ ആടൂര്. Hi good morning, good morning. എന്താ പ്രശ്നം? അവൻ്റെ ഷൂ ആവുള്ളത് ഇനി അതവളെന്ന് കിട്ടൂല. എന്താ പ്രശ്നം? അല്ലോ എന്തേ? അസ്സലാമലൈക്കും എന്റെ മോള് പറയുന്നുണ്ട്. ഹലോ ഗായ്സ് അസ്സലാമലൈക്കും പറഞ്ഞേ. പറ ഇന്നലെ രാത്രി പറഞ്ഞ് നടന്നായിരുന്നു.
ഹലോ ഗായ്സ്,
അസ്സലാമലൈക്കും മനെ എന്തെന്നാ പറഞ്ഞ? അസ്സലാമലൈക്കും എന്താ പറഞ്ഞിരുന്ന്? അസ്സാ അസ്സാമുക്കും എന്താ പറഞ്ഞിരുന്നു? പറഞ്ഞേ ഹലോ ഗായ്സ് അസ്സലാമലൈക്കും പറഞ്ഞേ.
അത് എന്റെ ഫ്രണ്ടിന്റെ പേര് അസാന.
അസാനാണോ? എല്ലാവർക്കും സ്കൂളിൽ പോണാ? ഷൂളി പോണോ? ഷൂളി പോണോ? ഷൂളിൽ പോണോ?
എന്നിട്ട് ഈ സ്കൂളിലത്തെ കുറേ ഫ്രണ്ട്സുകളുടെ പേരെന്തയോ? അസ
പിന്നെ എന്താ ആലോചിക്ക ആണോ?
ഹാമി അബ്ദുള്ള.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേരെന്താ?
ഹാമി.
ഹാമിലാണോ? അവൻ്റെ
എന്നിട്ട് എപ്പോഴും എപ്പോഴും സംസാരിക്കും വണ്ടിയിലും സ്കൂളിലും.
ഏ എന്തൂട്ട് ഇത്ര മാത്രം സംസാരിക്കാനുള്ളു നിങ്ങക്ക്?
എന്തുട്ടി അതാ സംസാരിക്കാറ്.
ഇത് ചാണ്ട് പൂസാക്കൂ. ആ.
എന്നാ വണ്ടി ഇപ്പൊ വരും. ഷൂ ഷോക്സ് ഇടും. അല്ല ബേബി പോയി ഷീ ചോദിച്ചേ, പുറത്ത് ഷീ ചോദിച്ചിട്ടോ മറ്റേ ഷൗഷർ തരാം.
എനിക്ക് യോജിച്ചില്ല.
എന്താ പറഞ്ഞ?
യോജിച്ചില്ല.
അയ്യ എല്ലാം കഴിഞ്ഞതാണ് നുണയാ. ഷീ ചോദിച്ചു പോയിട്ട് പോയി ഷീ ചോദിക്ക്, മറ്റേ ഷൗഷർ ഒരു തരാം. ഷീ ചോദിച്ചിട്ട് വായോ, ഷീ ചോദിച്ചിട്ട് വായോ. ഹലോ അസ്സലാമു അലൈക്കും വരെ വരെ അസ്സലാമു അലൈക്കും പറഞ്ഞേ. ഏ ഏ ഏ ഏ ഇത് കിട്ടോളന്ന് മേടിച്ചത്. ഏ ഏ ഏ മമത മമത ഉണ്ണിയാണ് കേട്ടാ. ഉണ്ണി എന്താ സാധനം പോക്കിരി കുറുമ്പിച്ചിക്ക് കൈ ഡ്രസ്സ് ഊരാൻ്റെ.
ഊരി.
ഇവിടെ ഒരാൾ വിളയും തട്ടിയിട്ടിട്ട് ഇവനിട്ട് ഇതോടെ കരയും. ഭയങ്കര പോക്കിരിയാണ്, ഭയങ്കര കുറുമ്പിച്ച. ഏയ് പോക്കിരി ആരാ ഇവിടുത്തെ? ആ ആ ആ ആ വെറുതെ ചെറുതൊടുത്ത് വലുതടിച്ചോട്ടാ. അതമ്മേ എവിടേക്കോ ഉണ്ണി പോവും. അടിക്കാൻ ഞങ്ങൾക്ക് അടിക്കാണ്ട് ഒരു സമാധാനം അവൾക്ക് എങ്ങനെയും അടിക്കണം അവനെ. അതിനുള്ള കുറുമ്പിച്ചി പെണ്ണ്. മടിശത്തുമ്മച്ചി വന്നേ. ഒന്നാണ്ട് കൊടുത്തു ഒന്ന് തന്നോട്ടറാ. അപ്പൊ അവളതാണ്ട് തീരും കഴിഞ്ഞില്ലേ? ഏ മുമ്മതേ
എവിടെ പോലാ?
ഡാ ഒന്ന് നിന്നൊടുക്കടാ, ഒന്ന് അടിച്ചോട്ടത് പാവല്ലേ. മതി ഇജ്ജ് ഒന്ന്
ഉമ്മച്ചിയെ
ഒന്ന് കൊടുക്കടി അല്ല അവനക്ക്. എന്നെ ഹെൽപ്പ് ഓ എന്നെ ഹെൽപ്പ് ചെയ്യണ എൻ്റെ മോള്. എന്നല്ല മാമീനല്ലേ. കഴിഞ്ഞ ആ ചൂലിന്റെ ഈർക്കിലടിക്കൂല നീ ഇപ്പൊ. ആ നമ്മുടെ കാര്യം മേലെ മണ്ണാവുണ്ട് വാ.
ജബിമാതൻ
ഉം
സൈക്കിളൊക്കെ ആ ഭാഗത്താ.
എന്താ ഭാഗത്ത് വെച്ച് അവൻ്റെ സൈക്കിളിലെ ടയർ പഞ്ചറായി. അത് മേടിച്ചതിൻ്റെ ശേഷം എൻ്റെ മോനക്ക് അങ്ങനെ ഓടിക്കാൻ പറ്റിയിട്ടില്ല.
ടയറ് പഞ്ചറായിണ്ട് സൈക്കിളിന്റെ.
നല്ല സൈക്കിളാണ്. എന്തേ ചിരിക്കണ് ഓണോക്ക് എന്താട്ടി? അതൊന്ന് വീഴാളാണ്. ഒരാൾക്ക് സൈക്കിള് ബർത്ത്ഡേക്ക് മേടിച്ചതാണ് കേട്ടോ. രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ ബർത്ത്ഡേക്ക്. ഇതുവരെ ചെവിനോടിക്കാൻ പറ്റിയിട്ടില്ല. വെക്കേഷനിലൊക്കെ കൊണ്ടുപോയിട്ടാണ് മോട്ടിഫിക്കേഷൻ ചെയ്യണത്. അങ്ങനെ ശരിയാക്കണം. എന്തൊക്കെ എന്തൊക്കെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അല്ലാതെ മേ ചെക്കനക്ക് അത് സൂപ്പറാക്കി കൊടുക്കണം.
നിങ്ങളെ.
ആ താഴത്ത് കാണില്ലേ? എന്താ ഒരു സാധനം ചിരിച്ചിട്ട് എന്തോ ഒപ്പിക്കാനുള്ള പോക്കാണ്. അതാണ് നാണിച്ച് ചിരിച്ചിരിച്ച് പോണത്. അതിനുള്ള ചിക്കൻ പൊരിച്ചത് നമ്മളിങ്ങനെ റെഡി ഇങ്ങനെ കേട്ടോ. അവർക്ക് ചിക്കൻ പൊരിച്ചത് സ്കൂളിൽ കൊണ്ടാവാറ്. വണ്ടി വന്നോ? അവൻ്റെ ആദമിനുള്ള സ്കൂളിലത്തെ ലഞ്ച് ബോക്സ് സെറ്റായിട്ടുണ്ട്. ബാഗിട്. വേറെ വണ്ടി വന്നു. ഇതെന്നിട്ട് വായില് ടേപ്പാ. വാ ടാറ്റാ. ടാറ്റാ. ഇവിടെ എന്നും സ്ഥിരമുള്ള കാഴ്ചയാണ് ഗൈസ്. എന്തേ എന്തേ എന്താ കാര്യം? വാ വായോ. എവിടുക്ക വീട്ടിക്കാ? എന്തിനാ? കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. വാ. കഴിച്ച മുട്ടായി മേടിച്ചു തരും. ഇല്ല, മുട്ടായി മേടിച്ചു തരില്ല. ഇല്ല ഇല്ല, മിഠായി മേടിച്ചു തരില്ല. ഇത് കഴിക്കുക, എന്നാ മിഠായി മേടിച്ചു തരാം. മിഠായി ഇല്ല, നമുക്ക് പോവാ. ഇത് കഴിക്കുന്നിട്ട് മിഠായി മേടിച്ചു തരാം. ഇത് കഴിച്ചാ മുട്ട ഏത് മിഠായി? ഇവിടെ നിൽക്കും തോറും മിഠായിയുടെ അത് കൂടി കൂടി വരുന്നുണ്ടല്ലോ എന്നെ. ഇതാ, ഇത് കഴിക്കാം, അപ്പൊ മേടിച്ചു തരാം. ഇത് കഴിക്കാം, അപ്പൊ മേടിച്ചു തരാം. ഇത് മേടിച്ചാ കഴിച്ചു തരും. ഞാൻ മേടിച്ചു തരില്ല, ഞാൻ വീട്ടിൽ പോകണം. നിന്നെ കോക്ക് വന്ന് പിടിച്ചോട്ടേക്കൂടെ. ഞാൻ പോവും. ടാറ്റാ. ഞാൻ പോവാണ്. ടാറ്റാ. ഞാൻ പോവാണ്. ടാറ്റാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാനല്ല, ഈ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്തെന്ന്? ഇങ്ങോട്ട് വാ, വാ. വണ്ടി വരും. അതാണെന്ന് മുട്ടായി ഇട്ടാണ് അനങ്ങൂല്ലമ്മ. നോ.
ഇത് കഴിച്ചാൽ ഞാൻ മേടിച്ചു തരും, ഇത് കഴിച്ചാൽ മേടിച്ചു തരും. എന്താ ഇത് കഴിക്കാം, അപ്പൊ മേടിച്ചു തരും. ഇത് കഴിക്ക. ഏത് എനിക്ക് ഓരോന്ന് ഓരോന്നോ തോന്നുന്നു. പുതിയ ബ്രഷ് വന്നുണ്ടല്ലോ. ഇങ്ങോട്ട് വാടി. അടുത്തത് അതില്ല, അങ്ങോട്ട് വാ. അതില്ല, അത് തരില്ല എന്ന് അനുവാസിൽക്ക. പോടാ കള്ള. അല്ല മിഠായി എന്നാ. ഹലോ, ഇതാടി മിഠായി, ഇതാ മിഠായി, ഇതാ മിഠായി. അവൾ ഉദ്ദേശിച്ച മിഠായി വേണം. ഏത് മുട്ട? ഇത് വേണ്ട, ഇത് വേണ്ട. എന്താ തരം ഇത് വേണ്ടാന്ന്. ആ പിന്നെ ഏത് മിഠായാ? ബ്ലാ ബ്ലാ അല്ല, ബ്ലാ ബോൾക്ക് മേടിച്ചു തരില്ല. ഏത് ഇതാ കോലുമുട്ടായാ? ആൽപ്പിലേപ്പ് വേണ്ട. പിന്നെ നമ്മളെ വീട്ടിൽ ആദമിന് എന്താ പറയുക പത്തിരി ഉണ്ടാക്കി അവനൊക്കെ പറഞ്ഞയച്ചപ്പോൾ ഇത് ബാബി ഇവിടെ കുറേയൊക്കെ ബാബി ചുട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ എന്താ പറയുക ഇത് പരുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അമ്മിമോൻ കാരണപ്പോൾ ബാബി അമ്മിമോൻ്റെ അടുത്തേക്ക് വീണ്ടും പോയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് അപ്പത്തിനും പത്തിരൊക്കെ ചുട്ടേക്കാം. കുറുമ്പി പെണ്ണ്. അങ്ങനെ ദേ നമ്മളെ വീഡിയോ ഇന്ന് രാവിലത്തെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഫാമിലിയിൽ ഒരു എന്താ പറയുക എല്ലാവരും സപ്പോർട്ട് വേണം, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇവിടെ ഒരു സാമർത്ഥ്യ കുട്ടീനെ കണ്ടോ നിങ്ങളാരെങ്കിലും? ഉണ്ടൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കൂടെയൊക്കെ ഒരു വൺ, ഒരു മിനിറ്റ്, വൺ ടു. ആരെ മുട്ടായതൊക്കെ? ആരതൊക്കെ? വൺ
Two,
ഓ three സ്റ്റാർട്ടാ. പൊടി ഇടുന്നു. ഈ കുട്ടിയുടെ മുട്ടായി പറ്റിച്ച് പിടിച്ച് വെച്ചാട്ടാ അവള്. അപ്പോൾ എല്ലാവർക്കും ഓസിലെ ടാറ്റാ ബൈ പറ എല്ലാവർക്കും.
Bye bye.
ആ bye By.
Bye bye.
പിന്നെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.